കണ്ടോ? ഇൻഷാ അല്ലാ നോട്ട് ബുക്കിൽ നിന്ന് ഇതാണ് എഴുതി തന്നിട്ടുള്ളത്. ഇതെന്ത് ചെയ്യണമെന്നറിയോ? ഇതെന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെ പെൻസിൽ കൊണ്ട് എത്ര പ്രാവശ്യം എഴുതാൻ വയ്ക്കുന്നോ അത്ര പ്രാവശ്യം പറഞ്ഞ് എഴുതുക. അവസാനം ഇഷ്ടപ്പെട്ട കളർ കൊടുക്കുക. എവിടുന്നാ തുടങ്ങേണ്ടി അറിയോ? താ തുടങ്ങേണ്ടത് ഇവിടുന്നാ കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് കുറച്ച് വലിയ കൊട്ട കേട്ടോ, ഇവിടെ എത്തിയിട്ട് എടുക്കുക. എന്നിട്ട് രണ്ട് പുള്ളിയിടുക, ഫത്തഹ് ഇടുക. എന്നിട്ട് അതിന്മേൽ നോക്കിയിട്ട് പറയാ ത ത. വീണ്ടും നിങ്ങൾക്ക് അതിൻ്റെ ഉൾഭാഗത്തിലൂടെ തന്നെ വരയ്ക്കാൻ സ്ഥലം ഉണ്ടാവും. വരയ്ക്കുക, പുള്ളിയിടുക, ഫത്തഹ് ഇടുക, ത. അങ്ങനെ നിറയെ വരച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തിലൂടെ എന്ത് ചെയ്യുക? കളർ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് പുള്ളിയിടുക, ഫത്തഹ് ഇടുക, അതിന്മേൽ നോക്കിയിട്ട് പറയാ ത. രണ്ടാമത്തതും അതുപോലെ ചെയ്യാനുള്ളതാണ് ത ത. ഓക്കെ, ഇത് നമുക്ക് നാളെ വീട്ടിൽ നിന്ന് ചെയ്യാനുള്ള കേട്ടോ ഇൻഷാ അല്ലാ. നോട്ട് ബുക്കിൽ ഇതാണ് ഒന്ന്. രണ്ടാമത് നമുക്ക് ഇത് നന്നായി വായിക്കുക. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ താഴേക്ക് വൃത്തിയായിട്ട് പറഞ്ഞ് എഴുതുക. ഒരു മൂന്നെട്ടെങ്കിലും എഴുതിക്കൊണ്ട് പറഞ്ഞ് എഴുതണം, പരാതി എഴുതിട്ടോ. എങ്ങനെ വായിക്കുക? ഒന്ന് വായിച്ചാണ്. തമ്രുൻ തമ്രുൻ ത തിൽവുൻ തിൽവുൻ തി തുറാബുൻ തുറാബുൻ തു സിത്റുൻ സിത് സിത് സിത്ത് അങ്ങനെ പറയാൻ പാടില്ല. സിത്റുൻ സിത്റുൻ ബിന്തുൻ ബിന്തുൻ. പുള്ളിയുള്ള മൂന്നക്ഷരം ഇപ്പം നമ്മൾ ഇതുവരെയായിട്ട് കണ്ടു. ഒന്ന് ബാ, നൂൻ, ത. മൂന്നക്ഷരം ഇപ്പം നമ്മൾ പുള്ളിയുള്ളത് കണ്ടത്. ബാ എത്ര പുള്ളിയാ? എവിടെയാണ്? നൂൻ എത്ര പുള്ളിയാ? എവിടെയാണ്? താഇന് എത്ര പുള്ളിയാ? എവിടെയാണ്?
അപ്പൊ പുള്ളിമ്മലാണ് അക്ഷരങ്ങൾ തിരിയണ്ടി. കൊട്ടന്റെ വലിപ്പവും പുള്ളിയും നല്ല ഓർമ്മ വേണം കേട്ടാ. ഇൻഷാ അല്ലാ. ബായിന്റെ കൊട്ട കണ്ടില്ലേ, തായിന്റെ കൊട്ടയും കണ്ടില്ലേ? ബാവും താവും കൊട്ട ഏകദേശം ഒരേ മാതിരിയാ. പക്ഷെ താ ബാ ആണെങ്കിൽ ഒരു പുള്ളി, താ ആണെങ്കിൽ രണ്ട് പുള്ളി, നൂനാണെങ്കിൽ എത്ര പുള്ളി മതി? പക്ഷെ അത്ര വലിയ കൊട്ടയാണോ? അല്ല. അപ്പൊ ഇത് എങ്ങനെ എഴുതണം എന്നാണ് ഉസ്താദ് കാണിക്കണത് കേട്ടോ. പറഞ്ഞാണ് എഴുതേണ്ടത്. എഴുതുമ്പോ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടി നിൽക്കണ അക്ഷരങ്ങൾ കൂട്ടി അങ്ങോട്ട് എഴുതുക. എന്നിട്ട് നമ്മൾ എന്തിട്ട് കൊടുക്കുക? ഫത്തവും കസറും ലമ്മൊക്കെ ഇട്ട് കൊടുക്കുക. നോക്കി, ഇപ്പൊ തമ്രുന്ന് ഉസ്താദ് എഴുതുക കേട്ടോ. തമ്രുന്ന് എഴുതുമ്പോ ആദ്യം ത മീം റ അത് മൂന്നിനും കൂട്ടി കൊണ്ട് എഴുതും. നോക്കി, ആദ്യം തായിന്റെ കൊട്ടിട്ടു, പിന്നെ മീം ഇട്ടു, പിന്നെ റ ഇട്ടു. എന്നിട്ട് ത ഉം റുൻ തംറുൻ. ഇനി തിൽവുൻ എന്നാണ് എഴുതുന്നത് കേട്ടോ. തിൽവുൻ എഴുതുമ്പോ ആദ്യം മൂന്നും കൂടിക്കുമ്പോ ആദ്യം താ ഇടണം, പിന്നെ ലാമ കൂടെ തന്നെ ഇട്ടു, പിന്നെ വാവ് ഇട്ടു. എന്നിട്ട് തി ൽ വുൻ തിൽവുൻ. ഇനി തുറാബുൻ എന്ന് എഴുതുന്നുണ്ട് കേട്ടോ. തുറാബുൻ, തുറാബുൻ എഴുതുമ്പോ ബുൻ ഒറ്റക്കാ നിൽക്കണത്, ഇത് രണ്ടും കൂടെ നിൽക്കണം. അപ്പൊ അതേമാതിരി തന്നെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? താ ഇട്ടു, പിന്നെ റാ ഇട്ടു, എന്നിട്ട് തു റാ പിന്നെ ബാ, തുറാബുൻ തുറാബുൻ. ഇനി നമുക്ക് സിത്റുൻ എഴുതുന്നുണ്ട്. സിത്റുൻ സിത്റുൻ എഴുതുമ്പോ മൂന്നും കൂടിയാ നിൽക്കണത്. അപ്പോ സീന്റെ രണ്ട് കൊട്ട ചെറുത്, അടുത്ത കൊട്ട വലുത്, പിന്നെ തായിന്റെ കൊട്ട, പിന്നെ റാഹ്. സി റുൻ സിത്റുൻ സിത്റുൻ. ഇനി നമുക്ക് ബിന്തുൻ എന്ന് എഴുതുന്നുണ്ട്. ബിന്തു മൂന്ന് ഒട്ടിയാ നിൽക്കണത്. അപ്പൊ ബായിനൊരു കൊട്ട, നൂനൊരു കൊട്ട, തായിനൊരു കൊട്ട. ബി തുൻ ബിന്തുൻ. ഇങ്ങനെ നമ്മൾ പറഞ്ഞ് എഴുതണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? തമ്രുൻ തിൽവുൻ തുറാബുൻ സിത്റുൻ ബിന്തുൻ എന്ന് വായിക്കാൻ കിട്ടും. പുള്ളിയിലെ അക്ഷരങ്ങൾ പ്രത്യേകം നോക്കുക. ബ ഒരു പുള്ളി താഴെ, നൂൻ ഒരു പുള്ളി മുകളില്, താ രണ്ട് പുള്ളി മുകളില്. ഇൻഷാ അല്ലാ എഴുതൂലേ?